السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله. أما بعد. Surah Al-An'am. Surah Al-An'am മുസ്ഹഫിലെ ഘടന അനുസരിച്ച് ആറാമത്തെ സൂറയാണ്, ആറാമത്തെ അധ്യായമാണ്. അവതരണത്തിൻ്റെ ഘടന അനുസരിച്ച് 58-ാമതായി അവതരിച്ചതാണ് സൂറത്തുൽ അൻആം. 58-ാമത്തെ സൂറയാണ്. സൂറത്തുൽ ഹിജ്റിന് ശേഷമാണ് ഇത് അവതരിക്കുന്നത്. ഈ സൂറ മക്കിയയാണ്. എന്നാൽ ഇതിലേതാനും വചനങ്ങൾ മദനിയയാണ്. 20, 23, 91, 93, 114, 141, 151, 152, 153 ഈ വചനങ്ങൾ മദനിയയാണ്. ബാക്കിയുള്ളതൊക്കെ മക്കിയയാണ്. ഈ സൂറ ആരംഭിക്കുന്നത് അലിഫ് ഹംസയെ കൊണ്ടാണ്, അൽഹംദുലില്ലാ. അവസാനിക്കുന്നത് മീം എന്ന അക്ഷരം കൊണ്ടുമാണ്. ഇതിൽ ഈ സൂറയിൽ ആകെ 12,418 ഹർഫുകളുണ്ട്. 12,418 ഹർഫുകൾ, അക്ഷരങ്ങൾ. 3050 വാക്കുകളാണ് ഈ സൂറയിലുള്ളത്. ആ 3050 വാക്കുകളിൽ 421 വാക്കുകൾ ആവർത്തിച്ചു വന്നതാണ്. 421 വാക്കുകൾ ആവർത്തിച്ചു വന്നതാണ്. ആ 421 വാക്കുകൾ ആവർത്തിച്ച് 2105 തവണ വന്നിട്ടുണ്ട്. അപ്പോൾ 421 വാക്കുകൾ നമ്മൾ പഠിച്ചാൽ 2105 വാക്കുകൾ പഠിച്ചതിന് തുല്യമായി എന്നർത്ഥം. ആവർത്തിക്കാതെ വന്നിട്ടുള്ളത് 945 വാക്കുകളാണ്. 945 വാക്കുകൾ. മൊത്തം 3050 വാക്കുകളാണ് ഈ സൂറയിലുള്ളത്. സൂറത്ത് അൻആമിൽ അള്ളാ എന്ന ജലാലത്തിൻ്റെ ഇസ്മ 87 തവണ വന്നിട്ടുണ്ട്. 87 തവണ, 65 വചനങ്ങളിലായി 87 തവണ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ വരുന്നത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ രണ്ടാമത്തെ കലിമത്തിലാണ്, ലില്ലാ എന്ന കലിമത്തിൽ.
എന്ന വാക്കിൽ. അവസാനമായി അള്ളാഹ് എന്ന് വരുന്നത് 3003-ാമത്തെ വാക്കിലാണ്. 3050 വാക്കുകളുള്ളതിൽ 3003-ാമത്തെ വാക്കിലാണ് അവസാനമായി അള്ളാഹ് എന്ന് പറയുന്നത്. സാധാരണ മുസഹഫ് മറിച്ച് നോക്കിയാൽ 128 മുതൽ 150 വരെ പേജുകളിലാണ് അൽ അൻആം ഉള്ളത്. 7-8 ജുസുകളിലാണ് ഇതുള്ളത്. 7-8 ജുസുകൾ. 13, 14, 15 ഹിസ്ബുകളാണ് ഈ സൂറയിലുള്ളത്. ഈ സൂറയിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു വന്ന വാക്ക് ഷിർക്ക് എന്നതാണ്. 27 തവണ ഇത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ സൂറത്ത് തൗഹീദാണ് പറയുന്നത്. തൗഹീദിൻ്റെ നേരെ വിരുദ്ധമാണല്ലോ ഷിർക്ക് എന്ന പദം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ധാരാളമായി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത സിറാത്തുൻ മുസ്തഖീം, നമുക്കെല്ലാവർക്കും അറിയാം അതെന്താണ് എന്ന്. അത് ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചു വന്നത് ഈ സൂറയിലാണ്. 5 തവണ വന്നിട്ടുണ്ട്. സിറാത്തുൽ മുസ്തഖീം എന്നത് 33 തവണയാണ് Qur'an ഇൽ മൊത്തമായുള്ളത്. അതിൽ 5 തവണ വന്നിട്ടുള്ളത് ഈ സൂറയിലാണ്. അതിൽ നിന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ സൂറ നമ്മളെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് എത്തിക്കും എന്ന്. ഈ സൂറ പ്രതിനിധാനം ചെയ്യുന്നത് സിറാത്തുൽ മുസ്തഖീമിലേക്കുള്ള യഥാർത്ഥത്തിലുള്ള രീതിയാണ്, രൂപമാണ് എന്നർത്ഥം. ഈ അധ്യായം സൂറത്തുൽ അൻആം അവതരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ച് 13-ാമത്തെ വർഷത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ നേരിട്ട ഒരു വർഷമായിരുന്നു അത്. മക്കയിലെ ജീവിതം നബിക്ക് സഹിക്കാൻ പറ്റാത്തതിലപ്പുറമായി. നബിക്ക് പോയി ഒളിഞ്ഞിരിക്കാനോ അല്ലെങ്കിൽ ആ നാട് വിടാനോ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ ഒരു സ്ഥലമില്ലായിരുന്നു, അത്രമാത്രം. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിലേക്ക് തൻ്റെ അമ്മാവന്മാരുടെ അടുത്തേക്ക് പോകുന്നത്. പക്ഷെ അവിടെയും നമുക്കറിയാം, തായിഫിൽ നബിയെ കല്ലുകൊണ്ട് എറിഞ്ഞ് നബിക്ക് മുറിവേൽക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. മക്കയുടെ പുറത്തു നിന്ന് വരുന്ന പല അറബി ഗോത്രങ്ങളുടെയും പ്രതിനിധികളെ ഹജ്ജ് വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണാറുണ്ടായിരുന്നു, അവരെ ക്ഷണിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ 13-ാമത്തെ വർഷം മുതൽ അവരാരും നബിയെ കേൾക്കാൻ പോലും സന്നദ്ധരായില്ല. അത്രമാത്രം പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ തൊട്ട് മുമ്പുള്ള 3 വർഷമാണ് ഈ ഷെഅബ് അബി താലിബ് എന്ന കുന്നിൻ്റെ പിറകിൽ നബിക്ക് ഉപരോധം ഏർപ്പെടുത്തപ്പെട്ടത്. നമുക്കറിയാം ആ ചരിത്രമൊക്കെ.
ഈ വൃക്ഷങ്ങളുടെ ഇലകൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിന്നേണ്ടി വന്നു. തുടർന്നാണ് ആമുൽ ഹുസൻ വരുന്നത്, ദുഃഖവർഷം. ദുഃഖവർഷം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായിരുന്ന അബൂ താലിബും തൻ്റെ പ്രിയതമയായിരുന്ന ഖദീജയും മരണപ്പെട്ട വർഷമായിരുന്നു. അതോടുകൂടി മുസ്ലിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്ന സംരക്ഷണം, ഇവരുടെ രണ്ടുപേരുടെയും മരണത്തോടുകൂടി സംരക്ഷണമില്ലാതായി. വല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആക്രമിക്കപ്പെട്ടു. ഒരു വേള ഖുറൈശികൾ നബിയെ തടവിലാക്കാനും കൊന്നുകളയാനുമൊക്കെ പ്ലാൻ ചെയ്തു. ഇങ്ങനെയുള്ള വളരെ മലീമസമായ ഒരു അന്തരീക്ഷം, ആ അന്തരീക്ഷത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ആ സമയത്താണ് യഥാർത്ഥത്തിൽ ഈ അധ്യായം അവതരിക്കുന്നത്. ഈ അധ്യായം യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ആശ്വാസമായിരുന്നു. അത് നമുക്ക് ഈ അധ്യായത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ അത് കാണാൻ സാധിക്കും. ഒരു വലിയ ആശ്വാസമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ അധ്യായം. ഈ അധ്യായത്തിൽ ധാരാളമായി ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഖുൽ എന്ന് പറഞ്ഞുകൊണ്ട് നബിയോട് പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. അഥവാ ഈ ഖുറൈശികളുമായി മുശ്രിക്കുകളുമായി നടന്ന ഒരുപാട് സംവാദങ്ങളുണ്ട് ഇതിൽ. ആ സംവാദങ്ങളിലൊക്കെ നബിയോട് പറയാൻ വേണ്ടി ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഖുൽ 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 എന്ന് കാണാം. അത് ഒരു വല്ലാത്ത ഒരു പ്രത്യേകതയാണ്. അവരുമായി തർക്കിക്കുമ്പോൾ നബിയെ ഇന്നത് പറയണം, ഇന്ന കാര്യം അവരെ ബോധ്യപ്പെടുത്തണം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ധാരാളമായി അത് ആവശ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ സൂറത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഈ സൂറത്ത് യഥാർത്ഥത്തിൽ അതിലെ മൊത്തം നമ്മൾ 8 ഭാഗമായി അതിനെ നമുക്ക് വേർതിരിക്കാൻ കഴിയും. 8 ഭാഗം. അതിൽ 1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ അള്ളാഹുവിൻ്റെ വഹദാനിയത്തിന്, അള്ളാഹു ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായി അള്ളാഹു മാത്രമാണ്, അവനാണ് ഇതെല്ലാം അടക്കി ഭരിക്കുന്നവൻ എന്ന് കാണിക്കുന്ന വചനങ്ങളാണ്. 12 മുതൽ 39 വരെയുള്ള വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് കാലത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും ഉടമ എന്ന് വ്യക്തമാക്കുന്ന ഭാഗമാണ്. അതിനൊരുപാട് ഉദാഹരണങ്ങളാണ് ഇതിലുള്ളത്. 40 മുതൽ 58 വരെ ജനങ്ങൾ അള്ളാഹുവിലേക്ക് അഭയം തേടേണ്ട, ഏത് കഠിനഘട്ടത്തിലും അഭയം തേടേണ്ട അവസ്ഥയാണ് ജനങ്ങൾക്കുള്ളത്. അതുപോലെ എന്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾ നൽകുന്നു, ഇതൊക്കെയാണ് ഈ ഭാഗത്ത് പ്രതിപാദിക്കുന്നത്. നാലാമതായി 59 മുതൽ 73 വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു സൃഷ്ടികളെ എങ്ങനെ സംരക്ഷിക്കും, അള്ളാഹു എങ്ങനെയാണ് ഹാഫിളാകുന്നത്, അള്ളാഹു എങ്ങനെയാണ് ഖാഹിറാകുന്നത്, മനുഷ്യൻ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിസ്സഹായനാണ് എന്ന് വ്യക്തമാക്കുന്ന ഭാഗമാണ്. അഞ്ചാമത്തെ ഭാഗം 74 മുതൽ 94 വരെയുള്ള ഭാഗം ഒരു കഥയാണ്, ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ കഥ. ഇബ്രാഹിം അലൈഹിസ്സലാമിന് കിട്ടിയ സ്ഥൈര്യം, ധൈര്യം, അതിൻ്റെ പ്രേരകം അതെന്തായിരുന്നു എന്ന് പ്രതിപാദിക്കുകയാണ്. ആറാമതായി 95 മുതൽ 110 വരെയുള്ള വചനങ്ങൾ വീണ്ടും അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്തിനെ, ഏകത്വത്തെ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലുള്ള മഹത്വം, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളുടെ മഹത്വം, ഇതിലൂടെയൊക്കെ അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്തിനെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഏഴാമത്തെ ഘട്ടം 111 മുതൽ 150 വരെയുള്ള വചനങ്ങളാണ്. ആ വചനങ്ങളിൽ അസത്യത്തിൻ്റെ ആളുകൾക്ക് സത്യത്തിൻ്റെ ആളുകളോടുള്ള ശത്രുതയുടെ വീര്യം എത്രമാത്രമാണ് എന്ന് 40 വചനങ്ങളിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു. അവസാനത്തെ ഘട്ടം 151 മുതൽ അവസാനത്തെ വചനമായ 165 വരെയാണ്. അത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയിൽ അള്ളാഹുവിൻ്റെ കൂടെ മറ്റാർക്കും യാതൊരു തരത്തിലുള്ള പങ്കുമില്ല, ആ അള്ളാഹുവിൻ്റെ പാത പിൻപറ്റണം, അതാണ് സിറാത്തുൽ മുസ്തഖീം എന്നാണ് 15 വചനങ്ങളിൽ അവസാനമായി വിശദീകരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ 8 ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഈ സൂറക്ക് ചില പ്രത്യേകതകളുണ്ട് നേരത്തെ പറഞ്ഞതിൻ്റെ പുറമെ. ഇത് രാത്രിയാണ് അവതരിച്ചത്. അതോടൊപ്പം ഈ സൂറ ഒന്നിച്ചാണ് വന്നത്. നമ്മൾ നേരത്തെ കുറച്ച് മദനിയായ ആയത്തുകൾ പറഞ്ഞല്ലോ, അതല്ലാത്തതെല്ലാം ഒന്നിച്ചാണ് വന്നത്. ഒന്നിച്ച് വന്നു, രാത്രിയാണ് അവതരിച്ചത്. ഇത് രണ്ടും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിലെന്താണുള്ളത് നമുക്ക് പിന്നെ മനസ്സിലാവും. ഈ സൂറ സംസാരിക്കുന്നത് മുഴുവൻ അഖീദയാണ്, ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുകയാണ്, തൗഹീദിലേക്ക് ക്ഷണിക്കുകയാണ് ഈ സൂറ. ഈ സൂറ മുഴുവൻ തൗഹീദാണ്. മുശ്രിക്കുകളോട്, ബഹുദൈവ വിശ്വാസികളോട് തർക്കിക്കുന്നുണ്ട്. ഇത് അവരുടെ പ്രവർത്തനങ്ങളെ അതിശക്തമായ രൂപത്തിൽ വിമർശിക്കുന്നുണ്ട്. അവർ ചെയ്ത പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ വളരെ ചീത്തയാണ് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഗ്രാജ്വലായി അവതരിക്കാവുന്ന ഒന്നല്ല ഈ സൂറ. പടിപടിയായി കുറേശ്ശെ കുറേശ്ശെ പോരാ, ഒന്നിച്ച് പറയേണ്ട കാര്യമാണ് ഇതിലുള്ളത് എന്നതുകൊണ്ടാണ് ഇത് ഒന്നിച്ച് വന്നത്. നമുക്കറിയാം, കഴിഞ്ഞുപോയ സൂറകളൊക്കെ മദനിയായ സൂറകളായിരുന്നു, അതൊക്കെ മതവിധികളായിരുന്നു. അതങ്ങനെ മതി. നമ്മൾ സൂറത്തുൽ ഫാത്തിഹ മുതൽ മാഇദ വരെയുള്ളത് പരിശോധിച്ചാൽ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? മാത്രമല്ല അതൊക്കെ വ്യത്യസ്ത ഘട്ടങ്ങളിലാണ് അവതരിച്ചത്. സൂറത്തുൽ ബഖറ തന്നെ നമ്മൾ സൂറത്തുൽ ബഖറ മദനിയാണ്, എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ ഇറങ്ങിയത് ഹിജ്റയുടെ ആദ്യ ദിവസങ്ങളിലാണ്, ആദ്യ ഘട്ടങ്ങളിലാണ്. അതിൻ്റെ അവസാനത്തെ ആയത്ത്, Qur'an ഇലെ അവസാനത്തെ ആയത്തുള്ളത് സൂറത്തുൽ ബഖറയിലാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അവസാനത്തെ ആയത്ത് എന്ന് പറയുമ്പോൾ നബിയുടെ അവസാന കാലഘട്ടത്തിലാണ്. അത്രയും നീണ്ടു നിന്നിട്ടുണ്ട് സൂറത്തുൽ ബഖറ. എന്നാൽ അത് കാരണം അതിലെ അഹ്കാമുകളാണ്, വിധികളാണ്, അതങ്ങനെ മതി. ഇതങ്ങനെയല്ല, ഇത് അഖീദയാണ്, ഇസ്ലാമിൻ്റെ അടിസ്ഥാനം ഇതാണ്. അതുകൊണ്ടാണ് ഇത് ഒന്നിച്ച് ഇറങ്ങാനുള്ള കാരണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് സൂറത്തുൽ അൻആം, Surah Al-An'am ഈ മുശ്രിക്കുകളുമായി അതിശക്തമായ രൂപത്തിൽ ബൗദ്ധികമായി സംവദിക്കുന്നുണ്ട്. അവരുടെ ഈ ബഹുദൈവ വിശ്വാസത്തിൻ്റെ എന്തുമാത്രം അപകടമാണ് അത്, എന്തുമാത്രം യുക്തിയില്ലായ്മയാണ് അതിലുള്ളത് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ് അവരുടെ പ്രവർത്തനങ്ങളിലൂടെ. അപ്പം അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയുള്ളതാണ് ഇതിലുള്ളത്. ദീർഘമായ ചിന്തയ്ക്ക് പാത്രീഭൂതമാക്കേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒന്നിച്ച് അവതരിച്ചു എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ അത് കൂടുതൽ നമുക്ക് ബോധ്യമാകും. എന്തുമാത്രം മഹത്തായ ആശയങ്ങളാണ് ഈ സൂറ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന്. ഈ സൂറ ആരംഭിക്കുന്നത് ഒന്നാമത്തെ വചനം അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർദ വജഅലൽ ളുലുമാതി വന്നൂർ സുമ്മ അല്ലദീന കഫറൂ ബിറബ്ബിഹിം യഅദിലൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. തൗഹീദിനാണ് ഇതിലേറ്റവും പ്രാമുഖ്യമുള്ളത്. അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ ധാരാളമായി ഇതിൽ പറയുന്നുണ്ട്. അതോടൊപ്പം മുശ്രിക്കുകളോട് അതിശക്തമായ രീതിയിൽ മറുപടി പറയുന്നു. തുടങ്ങണതിന് അങ്ങനെയാണ്. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുകയും ഇരുട്ടുകളും വെളിച്ചവും ഉണ്ടാക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സ്തുതി. എന്നിട്ടും അതാ സത്യനിഷേധികൾ ബിറബ്ബിഹിം യഅദിലൂൻ, തങ്ങളുടെ രക്ഷിതാവിന് സമന്മാരെ വെക്കുന്നു. യഅദിലൂൻ എന്ന് പറഞ്ഞാൽ അതാ യുശ്രിക്കൂൻ, സമന്മാരെ വെക്കുന്നു. എങ്ങനെയാണ് അവർക്ക് സാധിക്കുക? ഹുവല്ലദീ ഖലഖക്കും മിൻ തീനിൻ സുമ്മ ഖദാ അജല വഅജലും മുസമ്മൻ ഇൻദഹു സുമ്മ അൻതും തംതറൂൻ. രണ്ടാമത്തെ വചനം അതാണ്. അവനത്രേ കളിമണ്ണിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചത്, എന്നിട്ടവൻ ഒരവധി നിശ്ചയിച്ചിരിക്കുന്നു. അവങ്കൽ നിർണിതമായ മറ്റൊരവധിയുണ്ട്, എന്നിട്ടും നിങ്ങൾ സംശയിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി ഇങ്ങനെ വരിക. വഹുവല്ലാഹു ഫിസ്സമാവാതി വഫിൽ അർദ് യഅലമു സിർറക്കും വജഹ്റക്കും വയഅലമു മാ തക്സിബൂൻ. അവൻ തന്നെയാണ് ആകാശങ്ങളിലും ഭൂമിയിലും സാക്ഷാൽ ദൈവം. നിങ്ങളുടെ രഹസ്യവും നിങ്ങളുടെ പരസ്യവും അവൻ അറിയുന്നു, നിങ്ങൾ നേടിയെടുക്കുന്നതും അവൻ അറിയുന്നു. ഇങ്ങനെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് വന്ന ഈ സത്യം എന്തുകൊണ്ട് സ്വീകരിക്കാതെ പോകുന്നു എന്ന് പറയുന്നു. വമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാതി റബ്ബിഹിം ഇല്ലാ കാനൂ അൻഹാ മുഅ്രിദീൻ. എന്തുകൊണ്ടാണ് ഈ സത്യത്തെ സ്വീകരിക്കാൻ ആളുകൾക്ക് വിഷമം? അത് അവരുടെ റബ്ബിൽ നിന്നുള്ള ഏതൊരു അടയാളം, ഏതൊരു ദൃഷ്ടാന്തം അവർക്ക് വന്നു കിട്ടുമ്പോഴും അവരതിനെ അവഗണിച്ച് കളയുകയാകുന്നു. അതാണ് അവഗണിച്ച് കളയുന്നു എന്നാണ്. വളരെ കൃത്യമായി പകൽ വെളിച്ചം പോലെയുള്ള വ്യക്തതയാണ് ഈ സൂറത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. അവഗണിച്ചു എന്ന ഒറ്റ കാരണത്താലാണ്. ബുദ്ധി കൊടുത്ത് ചിന്തിച്ചിരുന്നുവെങ്കിൽ അവർക്ക് ഈ സത്യം ബോധ്യമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. എന്നിട്ട് അവരെന്തുകൊണ്ട് അവർക്ക് ഇത് സ്വീകരിക്കാൻ സാധിക്കാതെ പോയി എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് അവർ സ്വീകരിച്ചില്ല? അതാണ് ഏഴാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലൗ നസ്സൽനാ അലൈക കിതാബൻ ഫീ ഖിർതാസിൻ ഫലമസൂഹു ബിഐദീഹിം. അതൊരു വല്ലാത്ത ഒരു വാക്ക് പറയാണ്. ഖിർത്താസ് എന്നുള്ള പദം Qur'an ഇൽ വന്നത് ഈ വചനത്തിലാണ്. ഖിർത്താസ് ഒരു അറബി പദമല്ല എന്ന് പറയുന്നുണ്ട്. ഏഴാമത്തെ വചനം അതാണ്. നബിയോട് പറയാ, നബിയെ, നാം ഒരു കടലാസിൽ എഴുതിയ ഒരു ഗ്രന്ഥം താങ്കൾക്ക് ഇറക്കിത്തരികയും എന്നിട്ട് അവരത് സ്വന്തം കൈകൾ കൊണ്ട് തൊട്ടു നോക്കുകയും ചെയ്താൽ പോലും അവരെന്ത് പറയും? കടലാസിലാണ് ഈ കിതാബ് നോക്കുക, ഈ Quran കൊടുത്തത്. എന്നിട്ട് അവർ കൈ കൊണ്ട് തൊട്ട് നോക്കുകയാണെങ്കിൽ പോലും അവർ എന്ത് പറയും? മുഹമ്മദേ ലഖാലല്ലദീന കഫറു, ആ കഫറുകൾ എന്ത് പറയും? മുഹമ്മദ് ഇൻ ഹാദാ ഇല്ലാ സിഹ്റും മുബീൻ എന്ന് പറയും. ഇത് മുഹമ്മദിൻ്റെ ഒരു മായാജാലമാണ് എന്ന് അവർ പറഞ്ഞ് അവർ സത്യത്തിൽ നിന്ന് മാറും. ഇതാണ് അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞ് അള്ളാഹു അവരെ സത്യത്തിൽ കളിയാക്കുകയാണ്. ഇതാണ് അവരുടെ അവസ്ഥ. പച്ചയായ ഒരു കടലാസിലാണ് ഇത് കൊണ്ടുവന്നതെങ്കിൽ പോലും അവരത് പറയും. എന്നിട്ട് പിന്നെ അവർ പറഞ്ഞ കുറച്ച് സംഗതികളുണ്ട്. അവർ പറഞ്ഞു, വഖാലു ലൗലാ ഉൻസില അലൈഹി മലക്. അവർ പറയാം, എട്ടാമത്തെ വചനം അതാണ്, നബിയുടെ മേലൊരു മലക്ക് ഇറക്കപ്പെടാത്തത് എന്താണ് എന്നവർ ചോദിക്കുക. എന്താ ഒരു മലക്ക് ഇത് കൊണ്ടുവരാത്തത്? അങ്ങനെ അവർ എന്നിട്ട് പറയാം, എന്നിട്ട് അള്ളാഹ് പറയാം, വലൗ അൻസൽനാ മലക്കൻ ലഖുദിയൽ അംർ സുമ്മ ലാ യുൻദറൂൻ. എന്നാൽ എന്തുകൊണ്ട് മലക്കുകൾ വന്നില്ല? അവരുടെ അഭിപ്രായമാണ്, ഞങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യനല്ല അത് കൊണ്ടുവരേണ്ടത്, ഒരു മലക്കാ കൊണ്ടുവരേണ്ടത്. അപ്പൊ അള്ളാഹു മറുപടി പറയാ, വലൗ അൻസൽനാ മലക്കൻ ലഖുദിയൽ അംറു സുമ്മ ലാ യുൻദറൂൻ. ഒരു മലക്കാണ് ഇത് ഇറക്കിയിരുന്നുവെങ്കിൽ, ഒരു മലക്കിനെയാണ് നാം ഇറക്കിയിരുന്നുവെങ്കിൽ പെട്ടെന്ന് കാര്യം തീരുമാനിക്കപ്പെടുമായിരുന്നു. എന്ന് വെച്ചാൽ പെട്ടെന്ന് അവർ ശിക്ഷിക്കപ്പെടുമായിരുന്നു. കാരണം അവിടെ പിന്നെ സമയം ഉണ്ടാവില്ല, അവർക്ക് സമയമൊട്ടും നീട്ടിക്കിട്ടുമായിരുന്നില്ല എന്ന്. അതാണ് അവരുടെ വാദമാണ്. കാരണം നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരിക്കലും ഒരു മലക്കിനെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയില്ല. കാരണം എന്താ? മലക്കിനെ അയക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു അയക്കുക ഒരു മനുഷ്യൻ്റെ രൂപത്തിലല്ലേ, ഇവർ മനുഷ്യന്മാരായതുകൊണ്ട് അല്ലേ? അപ്പോൾ മനുഷ്യൻ്റെ രൂപത്തിൽ മലക്ക് വന്നാൽ ഇവരെന്ത് പറയും? ഇത് മലക്കല്ല എന്ന് പറയും. വെറും വാദമാണ്, മലക്കല്ല എന്ന് പറയും. കാരണം മനുഷ്യനല്ലേ വന്നത്. അപ്പം സത്യത്തിൽ നിന്ന് മാറാൻ വേണ്ടി അവരുന്നയിക്കുന്ന കുറേ എല്ലാ കാലഘട്ടത്തിലുമുള്ള ഒരു സംഗതിയാണ് ഇത്. സത്യത്തിൽ എന്താ വെച്ചാൽ അവർ മനസ്സിലാക്കേണ്ടത് ഇതാണ് സത്യമെന്ന് അവർക്കറിയാം. ആ പ്രവാചകൻ എന്താ പറഞ്ഞത്? പ്രവാചകൻ അവരെ പ്രവാചകനിലേക്കല്ലല്ലോ വിളിച്ചത്, നബിയിലേക്കല്ല വിളിച്ചത്, അള്ളാഹുവിലേക്കാണ് വിളിച്ചത്. ഞാൻ കൊണ്ടുവന്നത് ശരിയാണ്, തീർച്ചയായും ശരിയാണ്, അള്ളാഹുവിൻ്റേതാണ്. ആ അള്ളാഹുവാണ് നിങ്ങളുടെ റബ്ബ്, ആ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം. ഞാൻ നിങ്ങളെ എന്നിലേക്ക് വിളിക്കുന്നില്ല. അതാണ് അള്ളാഹു വീണ്ടും പറയുന്നുണ്ട്, വലൗ ജഅൽനാഹു മലക്കൻ ലജഅൽനാഹു റജുലൻ പറഞ്ഞു. എന്നിട്ടോ വലലബസ്ന അലൈഹിം മാ യൽബിസൂൻ, അങ്ങനെ അവർ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വിഷയങ്ങളിൽ അപ്പോഴും അവർക്ക് സംശയമുണ്ടാകും, മലക്കന്നെയാണോ അല്ലേ എന്നിങ്ങനെ സംശയമുണ്ടാകുന്നു. അപ്പോൾ പ്രവാചകൻ യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് ചെയ്തത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവസാനം 11-ാമത്തെ വചനത്തിൽ കാണാം അള്ളാഹു അവർക്ക് താക്കീത് നൽകുന്നുണ്ട്. അത് ഭയങ്കര. അതെന്താ? അത് 10 മുതൽ 11 വരെയുള്ള വചനം അതാണ്. വലഖദ് ഇസ്തുഹ്സിഅ ബിറുസുലിൻ മിൻ ഖബ്ലിക് ഫഹാഖ ബില്ലദീന സഖിറു മിൻഹും മാ കാനൂ ബിഹി യസ്തഹസിഊൻ. നിനക്ക് മുമ്പ് പല ദൂതന്മാരും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അവരെ കളിയാക്കിയിരുന്നവർക്ക് അവർ പരിഹസിച്ചു കൊണ്ടിരുന്നതെന്തോ അത് വന്ന് അനുഭവിക്കുക തന്നെ ചെയ്തു. നിങ്ങൾക്കും അത് വരും, നിങ്ങൾക്കും അത് വരും. നിങ്ങൾ വേണമെങ്കിൽ ഖുൽ നബി ആണ്, ഖുൽ അവിടെ തുടങ്ങി. നബിയെ നീ അവരോട് പറയും, സീറു ഫിൽ അർദ്, ഭൂമിയിലൂടെ മുഴുവൻ സഞ്ചരിച്ച് നോക്കണം അവർ. സുമ്മ അൻളുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ, എന്നിട്ട് ഈ സത്യത്തെ നിഷേധിച്ച ആളുകളുടെ പര്യവസാനം എന്തായിരുന്നു എന്നവർ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം അവസാനിപ്പിച്ചത്. എന്നിട്ട് വീണ്ടും ഖുല്ലുകളുണ്ട്. ഖുൽ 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 ലിമൻ മാ ഫിസ് സമാവാതി വൽ അർദ് ഖുൽ ലില്ലാ. നബിനോട് ചോദിക്കാൻ പറഞ്ഞു, നബിയെ ആകാശങ്ങളും ഭൂമിയിലുള്ളതൊക്കെ ആരുടേതാ? ഇവർ ഈ പറയുന്ന ഏതെങ്കിലും ഈ ദൈവങ്ങളുടേതാണോ? അല്ലല്ലോ. ഖുൽ ലില്ലാ, പറയ് നബിയെ, പറയ്, അത് അള്ളാഹുവിൻ്റേതാണ്, ഇവർക്ക് യാതൊരു പങ്കുമില്ല അതിൽ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ 22-ാമത്തെ വചനത്തിലേക്ക് എത്തുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് അവർക്കുണ്ടാകാൻ പോകുന്നത് എന്ന് പറയുകയാണ്. അള്ളാഹു അല്ലാതെ ആർക്കും അവരില്ല എന്നൊരുപാട് വ ഇൻ യംസസ്കല്ലാഹു ബിദുറിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു, അത് 17-ാമത്തെ വചനം അതാണ്. നിനക്ക് അള്ളാഹു വല്ല ദോഷവും വരുത്തി വെക്കുകയാണെങ്കിൽ അത് നീക്കം ചെയ്യാൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. നിനക്കവൻ വല്ല ഗുണവും വരുത്തുകയാണെങ്കിലോ അവൻ ഏതൊരു കാര്യത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിന് ഗുണം വരുത്താൻ കഴിയും. ദോഷം വരുത്തിയാൽ അള്ളാഹു അല്ലാതെ വേറെ ആരുമില്ല. വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദി, അള്ളാഹു മാത്രമാണ് ഖാഹിർ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയുന്നത് 21-ാമത്തെ വചനത്തിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറയാം. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ, അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുകയോ അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ തള്ളിക്കളയുകയോ ചെയ്തവനേക്കാൾ കടുത്ത ആ അക്രമി ആരുണ്ട്? എന്നിട്ട് പറയാ ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, അക്രമികൾ വിജയം വരിക്കുകയില്ല. ഇവർ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടി പറയുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അവരുടെ അവസ്ഥ പറയുന്നു. വയൗമ നഹ്ശുറുഹും ജമീഅൻ, 22-ാമത്തെ വചനം. നാം അവരെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുകയും പിന്നീട് ഈ ബഹുദൈവാരാധകരോട് നിങ്ങൾ ജൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വകയായുള്ള പങ്കാളികൾ എവിടെയാണെന്ന് ചോദിക്കുകയും ചെയ്യുന്ന ദിവസം അവരോർക്കട്ടെ എന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, സുമ്മ ലം തകുൻ ഫിത്നതുഹും ഇല്ലാ അൻ ഖാലു വല്ലാഹി റബ്ബിനാ മാ കുന്നാ മുശ്രിക്കീൻ. അനന്തരം അവരുടെ ഗതികേട് എന്താ? ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞങ്ങൾ മുശ്രിക്കുകളല്ല, ഞങ്ങൾ പങ്കു ചേർക്കുന്നവരായിരുന്നില്ല എന്ന് പറയുന്നതല്ലാതെ മറ്റൊന്നുമായിരിക്കുകയില്ല. അതവർ പറയും അവസാനം. ഇതായിരിക്കും അവരുടെ അവസ്ഥ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു തരാം. എന്നിട്ട് അള്ളാഹു ഇവർക്ക് മറുപടി പറയുന്നുണ്ട് 24-ാമത്തെ വചനത്തിൽ. അതാണ് ഉൻലോർ ഉൻലോർ കൈഫ കദബു അലാ അൻഫുസിഹിം വദല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ. നോക്കൂ, അവർ സ്വന്തം പേരിൽ തന്നെ എങ്ങനെ കള്ളം പറഞ്ഞു എന്ന്, അവർ എന്തൊക്കെ കെട്ടിച്ചമച്ചിരുന്നുവോ അതുപോലും അവർക്ക് ഉപകരിക്കാതെ പോയി എന്നാണ്. അപ്പം ഇതാണ് ഷിർക്കിൻ്റെ അവസ്ഥ എന്നർത്ഥം. അത് അവർ ശരിക്കും മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചില ആളുകളെക്കുറിച്ച് പറയുകയാണ്. അതാണ് 25, 26 വചനങ്ങൾ. വമിൻഹും മൻ യസ്തമിഉ ഇലൈക, നീ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുന്ന ചിലരും അവരുടെ കൂട്ടത്തിലുണ്ട്. നബിയോട് പറയാം. എന്നാൽ അവർ അത് ഗ്രഹിക്കാത്ത വിധം അവരുടെ ഹൃദയങ്ങളിൽ നാം മൂടികളിട്ടിരിക്കുന്നു. അതാണ്, അവർക്ക് ഗ്രഹിക്കാൻ കഴിയില്ല. കാരണം അവർ ശ്രദ്ധിക്കുന്നത് എന്തിനല്ല, സ്വീകരിക്കാൻ വേണ്ടിയല്ല. അതാണ്. മാത്രമല്ല അവരുടെ കാതുകളിൽ അടപ്പ് വച്ചിരിക്കുന്നു. എന്തെല്ലാം അടയാളങ്ങൾ കണ്ടാലും അവരതിൽ വിശ്വസിക്കുകയില്ല. വയ്യറൗ കുല്ല ആയത്തിൻ ലാ യുഅ്മിനു ബിഹാ, വിശ്വസിക്കുകയില്ല. ഹത്താ ഇദാ ജാഊക യുജാദിലൂനക യഖൂലു അല്ലദീന കഫറു ഇൻ ഹാദാ ഇല്ലാ അസാത്തീറുൽ അവ്വലീൻ. അങ്ങനെ അവർ നിന്റെ അടുക്കൽ നിന്നോട് തർക്കിക്കാൻ വേണ്ടി വരും. എന്നിട്ട് അവർ പറയും ഇത് പൂർവികന്മാരുണ്ടാക്കിയ ഐതിഹ്യമാണ്, കെട്ടുകഥയാണ് എന്ന് പറയും. ഇതാണ് ഇവരുടെ അവസ്ഥ. വഹും യൻഹൗന അൻഹു വയൻഔന അൻഹു വഇൻ യുഹ്ലികൂന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ. അവർ അതിൽ നിന്ന് മറ്റുള്ളവരെ തടയുകയും അതിൽ നിന്ന് സ്വയം അകന്നു നിൽക്കുകയും ചെയ്യുന്നു. സത്യത്തിൽ അവർ സ്വന്തം ദേഹങ്ങൾക്ക് തന്നെയാണ് നാശമുണ്ടാക്കുക. അതാണ് അവർ ചെയ്യുന്നത്. അത് പക്ഷേ അതിനെക്കുറിച്ച് അവർ ബോധവാന്മാരാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ആ ഭാഗം അവസാനിപ്പിക്കുന്നത്. ഇത് സത്യത്തിൽ ഇവർക്ക് ബോധം വരാൻ വേണ്ടി അള്ളാഹു വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംഗതിയാണ്. എന്നിട്ട് വീണ്ടും അവരുന്നയിച്ച ഒരുപാട് ശുബ്ഹത്തുകളുണ്ട്, അവരുന്നയിച്ച ഒരുപാട് സംശയങ്ങളുണ്ട്. അവയൊക്കെ ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞ് അതിന് അള്ളാഹു മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം നോക്കൂ, 40-ാമത്തെ വചനത്തിലേക്ക് എത്തിയാൽ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ അറഅയ്തകും ഇൻ അതത്കും അദാബുല്ലാഹ് ഔ അതത്കുമുസ്സാഅതു അഗൈറല്ലാഹി തദ്ഊന ഇൻ കുൻതും സാദിഖീൻ. വല്ലാത്തൊരു ചോദ്യമാണ് അള്ളാഹു ചോദിക്കുന്നത്. നബി അവരോട് ചോദിക്ക്, അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് വന്നാൽ, അല്ലെങ്കിൽ അന്ത്യസമയം നിങ്ങൾക്ക് വന്നാൽ അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുമോ? അള്ളാഹു അല്ലാത്തവരോട് ഇവർ വിളിച്ച്, അള്ളാഹു അല്ലാത്തവരോടാ ഇവർ ദുആ ചെയ്തത്. അള്ളാഹു ചോദിക്കുക, അഗൈറല്ലാഹി തദ്ഊൻ ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾ പറയും, നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ മറുപടി പറയും. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ അള്ളാഹു അല്ലാത്തവരോട് നിങ്ങൾക്ക് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്ന് ആരെങ്കിലും ഉണ്ടോ? അള്ളാഹു അല്ലാത്ത ആരെങ്കിലും ആ കഠിനമായ സമയത്ത് നിങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടോ? എന്നിട്ട് അള്ളാഹ് തന്നെ മറുപടി പറയുന്നുണ്ട്, ബൽ ഇയ്യാഹു തദ്ഊൻ, ഇയ്യാഹു ഇല്ല, അവനെ മാത്രമേ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയുള്ളൂ. മക്കയിലെ മുശ്രിക്കുകളുടെ കഥയായിട്ടോ അത് പറയുന്നത്. അവരെങ്ങനെയായിരുന്നു? നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകളിപ്പോൾ പിന്നെ പ്രതിസന്ധികൾ വരുമ്പോൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. അതല്ല, മക്കയിലെ മുശ്രിക്കുകൾ ശരിക്ക് ശിർക്ക് ചെയ്തിരുന്ന ആളുകൾ പോലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ എന്താ, ഇയ്യാഹു തദ്ഊൻ, അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ. ഫയക്ഷിഫു മാ തദ്ഊന ഇലൈഹി ഇൻഷാ, അപ്പോൾ അവൻ ഉദ്ദേശിക്കുന്ന പക്ഷം ഏതൊരു വിഷമത്തിൻ്റെ പേരിൽ നിങ്ങൾ അവനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ അതവൻ ദൂരീകരിച്ചു തരും. വതൻസൗന മാ തുശ്രിക്കൂൻ, പക്ഷേ നിങ്ങൾ അവനോട് പങ്കു ചേർക്കുന്നവയെ നിങ്ങൾ അപ്പം മറന്നു കളയുകയും ചെയ്യും. ഇതല്ലേ നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അവസ്ഥയെ അള്ളാഹു പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും അള്ളാഹു നിരന്തരം അവർക്ക് താക്കീതുകൾ നൽകുന്നുണ്ട്. അതാണ് 56-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും അതുവരെയുള്ള വചനങ്ങളൊക്കെ ഇതുപോലെയുള്ള പല ശുബ്ഹത്തുകളും പല സംശയങ്ങളും ഇവർ കൊണ്ടുവന്ന സംശയങ്ങളൊക്കെ ഉന്നയിച്ചിട്ട് അതിന് മറുപടി പറയുകയാണ്. എന്നിട്ട് അവസാനം 56-ാമത്തെ വചനത്തിലെത്തുമ്പോൾ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, ഖുൽ ഇന്നി നുഹീതു അൻ അഅ്ബുദല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്. നബിയെ പറഞ്ഞു കൊടുക്കണം, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ ആരാധിക്കുന്നതിൽ നിന്ന് തീർച്ചയായും ഞാൻ വിലക്കപ്പെട്ടിരിക്കുന്നു. നബി പ്രഖ്യാപിക്കുക, അള്ളാഹു അല്ലാത്ത ആരോടും എനിക്ക് ദുആ ചെയ്തുകൂടാ, അത് ഇബാദത്താണ്, ഞാൻ അതിനില്ല. ഖുൽ ലാ അത്തബിഉ അഹ്വാഅക്കും, വീണ്ടും പറയും നബിയെ, നിങ്ങളുടെ ഇഷ്ടങ്ങളെ പിന്തുടരാൻ എനിക്ക് പറ്റില്ല.
ഖദ് ളലൽതു ഇദൻ വമാ അന മിനൽ മുഹ്തദീൻ. അങ്ങനെ ഞാൻ നിങ്ങളെ പിന്തുടർന്നാൽ ഞാൻ പിഴച്ചു പോകും, സന്മാർഗം പ്രാപിച്ചവരുടെ കൂട്ടത്തിൽ ഞാൻ ആയിരിക്കുകയില്ല. വളരെ കൃത്യമായിട്ട് വളരെ തുറന്നു പറയാണ്. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്താൽ അത് അവർക്കുള്ള ഇബാദത്താകുന്നു, എന്നതിന് കിട്ടൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പച്ചയായി വിളിച്ചു പറയാം. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, ഖുൽ ഇന്നി അലാ ബയ്യിനത്തിൻ മിർ റബ്ബി. ഈ തൗഹീദിന്റെ മാർഗത്തിൽ ഞാനുള്ളപ്പോൾ തീർച്ചയായും എൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള വ്യക്തമായ പ്രമാണത്തിന്മേലാണ് ഞാൻ. നിങ്ങളാകട്ടെ, നിങ്ങളുടെ അവസ്ഥ എന്താ? നിങ്ങളാകട്ടെ അതിനെ നിഷേധിക്കുകയാണ്. പ്രമാണങ്ങളെ നിഷേധിച്ചല്ലേ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാം, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യാമെന്ന് നിങ്ങൾ കൊണ്ടുവന്നത്. നിങ്ങൾ എന്തൊന്നിനു വേണ്ടി തിടുക്കം കൂട്ടുന്നു? അഥവാ അത് ശിക്ഷയായിരുന്നു, അത് എൻ്റെ പക്കലല്ല. ഇവർ പറയും, എന്നാ എൻ്റെ ശിക്ഷ ഒന്ന് കൊണ്ടുവാ, വരട്ടെ ഞങ്ങൾ കണ്ട. അപ്പൊ റസൂലുള്ള പറയാണ്, അതെൻ്റെ മാ ഇൻദി മാ തസ്തഅജിലൂന ബി, നിങ്ങൾ ധൃതി കൂട്ടിക്കൊണ്ടിരുന്ന ശിക്ഷ എൻ്റെ പക്കലല്ല. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, അതൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം, എപ്പോൾ ശിക്ഷ വരണം, എങ്ങനെ വരണം ഒക്കെ തീരുമാനിക്കാനുള്ള അധികാരം അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. യഖുസ്സുൽ ഹഖ, അവൻ സത്യമാണ് ഈ വിവരിച്ചു തരുന്നത്. വഹുവ ഖൈറുൽ ഫാസിലീൻ, അവനത്രേ തീർപ്പ് കൽപ്പിക്കുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് 57-ാമത്തെ വചനത്തിൽ ഈ വിഷയം അവസാനിക്കുകയാണ്. ഖുൽ ലൗ അന്ന ഇൻദി മാ തസ്തഅജിലൂന ബിഹി ലഖുദിയൽ അംറു ബൈനി വബൈനകും വല്ലാഹു അഅലമു ബിദ്ദാലിമീൻ. നിങ്ങൾ തിടുക്കം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ശിക്ഷ എൻ്റെ പക്കലായിരുന്നു അത് എങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ കാര്യം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹു അക്രമികളെ പറ്റി നല്ലവണ്ണം അറിയും, എൻ്റെ കയ്യിലല്ല, എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ വരുമായിരുന്നു ശിക്ഷ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം അള്ളാഹു അവസാനിപ്പിക്കുന്നത്. അത് കടുപ്പമുള്ള, അവരുന്നയിച്ച കടുപ്പമുള്ള വാദങ്ങളെയൊക്കെ നിരത്തി അവക്ക് കൃത്യമായി മറുപടി പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ ചെയ്തത്.